ഒരു കയ്പുള്ള നമ്മളൊന്ന് കുടിച്ചിട്ടില്ലേ, അതേപോലത്തെ ഒരു സാധനം കുടിച്ചെന്നാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ അത് കുടിച്ച കുടിച്ചത് തൊട്ട് ഛർദ്ദിൽ തുടങ്ങിയെന്നാണ് ഞാൻ വീട്ടിൽ പറഞ്ഞത്.
പക്ഷെ എനിക്ക് ഈ ഈ ജ്യൂസിന് എന്തോ ഡൗട്ട് തോന്നണ്.
ഗ്രീഷ്മ ഷാരോൺ കൊലപാതകം വിധി വന്നിരിക്കുകയാണ്. ഗ്രീഷ്മയുടെ കൊടും ക്രൂരകൃത്യത്തിന് വധശിക്ഷയാണ് കോടതി വിധിച്ചത്. തിരുവനന്തപുരം ജില്ലാ സെഷൻസ് കോടതിയാണ് വധശിക്ഷയ്ക്ക് വിധിച്ചത്. തെളിവ് നശിപ്പിച്ച അവളുടെ അമ്മാവന് മൂന്ന് വർഷം തടവാണ് ലഭിച്ചത്. അന്ന് അവിടെ നടന്ന സംഭവം വ്യക്തമാക്കുകയാണ് ഷാരോണിന്റെ സുഹൃത്ത്.
പുറത്തേക്ക് വരുമ്പോൾ ഛർദ്ദലുണ്ടായിരുന്നു. കുറച്ചിപ്പുറത്ത് പച്ച കളറിലാണ് ഛർദ്ദിച്ചത്. അപ്പൊ ഞാൻ ചോദിച്ചു എന്ത് പറ്റി? അപ്പൊ ആ, ഗ്രീഷ്മ കഷായവും ഫ്രൂട്ടിയും തന്നു എന്ന് ചതിച്ചു എന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഷാരോണുമൊത്തുള്ള ബന്ധം അവസാനിപ്പിക്കാനാണ് ആയുർവേദ മിശ്രിതം ഉപയോഗിച്ച് ഷാരോണിന് വിഷം കൊടുത്ത് കൊന്നത്. സമൂഹത്തിന് തെറ്റായ സന്ദേശം നൽകിയതിനെ തുടർന്ന് കോടതി ഇതിനെ അപൂർവങ്ങളിൽ അപൂർവമായ കേസ് എന്ന് വിളിച്ചു. തെളിവ് നശിപ്പിച്ച അമ്മാവന് മൂന്ന് വർഷം തടവും അമ്മയെ വെറുതെ വിടുകയാണ് ചെയ്തത്. ഷാരോണിന്റെ അമ്മ കേസ് വിധി വന്നതിൽ സംതൃപ്തയാണെന്നും കോടതി ജഡ്ജി നീതിമാനാണെന്നും മകന് നീതി ലഭിച്ചെന്നും പറയുകയുണ്ടായി.
എന്റെ പൊന്നുമോന്റെ, നിഷ്കളങ്കനായ എന്റെ പൊന്നുമോന്റെ നിലവിളി, അതാണ് ദൈവം കേട്ടത്. ദൈവം ആ ആ ദൈവം തന്നെയാണ് ഈ നീതിമാനായ ജഡ്ജിയിൽ ഇറങ്ങി വന്ന് ഇറങ്ങി വന്നതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട ജഡ്ജിക്ക് ഇങ്ങനെ ഒരു വിധി നടപ്പിലാക്കാൻ സാധിച്ചു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
കാത്തിരുന്ന വിധി തന്നെയാണ് ഞങ്ങൾക്ക് വന്നെത്തിയതെന്നും ജനങ്ങളുടെയും എന്റെയും പ്രാർത്ഥന ദൈവം കേട്ടെന്നും എന്റെ മോൻ മരിച്ചപ്പോൾ തൊട്ട് ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ കിട്ടണമേ എന്നാണ് ഞാൻ പ്രാർത്ഥിച്ചതെന്നും ഷാരോണിന്റെ അമ്മ പ്രതികരിച്ചു.